ഹായ്, ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ ഇവിടെ ജപ്പോണിക്കയുടെ പ്ലാന്റ് ആണ് കേട്ടോ. 10 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കട്ടിംഗ് ആണ്. കട്ടിങ്ങിന് 5 രൂപയാണ് നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ വാട്ടർ പോപ്പിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 10 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ റെഡ് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ നമ്മുടെയൊക്കെ കട്ടിംഗ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് പ്ലാന്റിന്റെ കട്ടിംഗ് ആണ്. കട്ടിങ്ങിന് വരുന്നത് 5 രൂപയാണ് കട്ടിങ്ങിന്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത് നമ്മുടെ അച്ചിബിനാസിന്റെ പ്ലാന്റ് 30 രൂപയായിരിക്കും പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് കലേഡിയത്തിന്റെ പ്ലാന്റാണ്. ഇത് 15 രൂപയാണ്. നമുക്കത് ഈ ക്രിസ്മസ് കലേഡിയം അങ്ങനെ എന്താ അതിന്റെ പേര് ക്ലിയറായിട്ട് അറിയില്ല. 15 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റും കട്ടിംഗ് ആണ്. കട്ടിങ്ങിന് വരുന്നത് 5 രൂപയായിരിക്കും കട്ടിങ്ങിന്റെ റേറ്റ്. അടുത്തതും കട്ടിങ് തന്നെയാണ് കേട്ടോ. 5 രൂപയാണ് അതിന് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്ഥലം വരുന്ന നമുക്ക് മലപ്പുറമാണ് കേട്ടോ സ്ഥലം വരുന്നത്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ പ്ലാന്റ് 30 രൂപ. ഈ ഒരു അഗ്ലോണിമ 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ ഇത് ഫേണാണ് കേട്ടോ. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. അതിന് 25 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് 20 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് സ്നേക്ക് പ്ലാന്റ് തന്നെ 30 രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ ഒരു കളർ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ. ഇതിന് 50 രൂപയാണ് റേറ്റ്. ടോട്ടൽ എടുക്കുന്ന പ്ലാന്റ് അനുസരിച്ച് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും.